ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് വ്യത്യസ്തമായൊരു ടോപ്പിക്കാണ്, പങ്കാളികളുടെ ഇടയിൽ സംഭവിക്കുന്ന അവിഹിത ബന്ധത്തെക്കുറിച്ച്. പങ്കാളികളുടെ ഇടയിൽ കൂടുതലായിട്ട് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണ്? അങ്ങനൊരു ബന്ധം ഒരാൾക്കുണ്ടെങ്കിൽ, പങ്കാളികളിൽ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടെങ്കിൽ അവരറിയാതെ കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഈ വീഡിയോയിൽ പറയുന്ന ലക്ഷണങ്ങളും കാരണങ്ങളുമൊക്കെ സ്ത്രീക്കും പുരുഷനും ഒരുപോലെ ബാധകമാണ്. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ ഹസ്ബൻഡിനോ വൈഫിനോ ആർക്കെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടാകാൻ ഏതെങ്കിലും ഒരു കാരണമല്ല, പല കാരണങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരു വ്യക്തിയെ ആ വ്യക്തിയെ ആശ്രയിച്ചായിരിക്കുന്നത്, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. അല്ലാതെ ഹസ്ബൻഡ് ഇപ്പോൾ വേറൊരാളുമായിട്ട് ബന്ധപ്പെടുന്നത് വൈഫിൻ്റെ പ്രശ്നം കൊണ്ടാണ്, അല്ലെങ്കിൽ വൈഫിന് വേറൊരു ബന്ധം ഉണ്ടാകുന്നത് ഹസ്ബൻഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ അത് ആരോപിക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരാളിൻ്റെ ഈ ഒരു പ്രത്യേക സ്വഭാവം കൊണ്ടാണ് ഞാനൊരു വേറൊരു ബന്ധത്തിലോട്ട് പോകാൻ കാരണമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് കറക്റ്റല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഹസ്ബൻഡ് സ്ഥലത്തില്ലാത്ത ആളാണ്, വിദേശത്താണ്. അപ്പോൾ വർഷത്തിലൊരിക്കലാണ് കാണുന്നത്. അതുകൊണ്ടാണ് വൈഫിന് വേറൊരു ബന്ധമുണ്ടായത് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഹസ്ബൻഡ് വിദേശത്തായിട്ടുള്ള ഒരുപാട് പേര്, ഒത്തിരി ആൾക്കാർ അങ്ങനെ വേറൊരാളെ പറ്റി ചിന്തിക്കുക പോലും ചെയ്യാത്ത ധാരാളം ആൾക്കാരുണ്ട്. എന്നാൽ ഭർത്താവിൻ്റെ മദ്യപാന സ്വഭാവമാണ് ഭാര്യയെ ഇങ്ങനെ വേറൊരു ബന്ധത്തിലോട്ട് പ്രേരിപ്പിച്ചെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ മദ്യപിക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരുടെ ഭാര്യമാർ അങ്ങനെ ബന്ധമില്ലാതെ കഴിയുന്നവരുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് തിരിച്ചും ചിന്തിക്കാം. വൈഫിൻ്റെ എന്തെങ്കിലും ദുശീലം കൊണ്ടാണ്, അല്ലെങ്കിൽ വൈഫ് സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് ഹസ്ബൻഡ് അങ്ങനെ പോകുന്നതെന്ന് പറയാനും പറ്റില്ല. എന്നാൽ സ്നേഹവും കെയറിങ്ങും കുറയുന്നത് കൊണ്ടാണ്, ഹസ്ബൻഡിന് അങ്ങനെ ഒരു കെയറിങ് സ്നേഹമൊക്കെ കുറയുന്നതുകൊണ്ടാണ് വൈഫ് വേറൊരു ബന്ധത്തിലോട്ട് പോകുന്നത് എന്നും പറയാൻ പറ്റില്ല. എന്നാൽ എല്ലാ രീതിയിലും ഫാമിലി നോക്കുന്ന ചില പുരുഷന്മാരുടെ ഭാര്യമാർ അവർക്ക് അവിഹിത ബന്ധമുള്ളവരുണ്ട്. അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഭാര്യ, വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലെ കുട്ടികളുടെയൊക്കെ കാര്യം, ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന ഭാര്യമാരുടെ ചില ഭർത്താക്കന്മാർ അവിഹിത ബന്ധത്തിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പം ഞാനിവിടെ ചില ഉദാഹരണങ്ങൾ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. കാരണം ഒരു റീസണല്ല, പ്രത്യേകിച്ചൊരു പർട്ടിക്കുലർ റീസണല്ല അങ്ങനൊരു ബന്ധം ഉണ്ടാകാൻ കാരണം. ഇവിടെയാണ് നമ്മളൊരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട psychology മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് സ്ത്രീകളുടെ കാര്യം നോക്കാം. അപ്പോൾ ഒരു സ്ത്രീ വിവാഹിതയാകുന്നത് ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞിട്ടാണ്, ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടാണ്. പുരുഷനും അങ്ങനെ തന്നെ. അപ്പോൾ ഇത്രയും നാളത്തെ കഴിഞ്ഞകാല ജീവിതത്തിൽ വെച്ച് സന്തോഷം എന്താണ്, ദുഃഖം എന്താണെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഓരോ സ്ത്രീയും പുരുഷനും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ബ്രെയിനിൽ. കാരണം എല്ലാവരുടെയും ലക്ഷ്യം സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണ്, സുഖമായിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഏകദേശം ഒരു ഐഡിയ ഇവരുടെ മനസ്സിലുണ്ട്. കാരണം അവരും ഒരു ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്ന അവരുടെ മാതാപിതാക്കൾ മാത്രമല്ല, അവരുടെ വിദ്യാഭ്യാസം, അതുപോലെ ചുറ്റുപാട്, അവരുടെ കൂട്ടുകാർ, സമൂഹം, എങ്ങനെ സന്തോഷമായിട്ടിരിക്കാം അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടുള്ള ലൈഫ് എന്താണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സന്തോഷമായിട്ടുള്ള ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അതിന് പാരയാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരിക്കലും ഒരു വ്യക്തി ജീവിതത്തെക്കുറിച്ച് മൊത്തത്തിൽ അറിഞ്ഞിട്ടൊന്നുമല്ല വിവാഹ ജീവിതത്തിലോട്ട് കടക്കുന്നത്. എങ്കിൽ പോലും ഏകദേശം ഒരു ധാരണയുണ്ട്. അപ്പോൾ സന്തോഷകരമായിട്ടുള്ള ജീവിതം എന്തായിരിക്കണമെന്നൊരു ആറ്റിറ്റ്യൂഡ് അവർക്കുണ്ട്. ഇതിൽ നിന്നും തികച്ച് വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളാണ് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ പങ്കാളി അസ്വസ്ഥമാകും, അല്ലെങ്കിൽ അവർ ഫ്രസ്ട്രേറ്റഡ് ആവും. ഈ ഫ്രസ്ട്രേഷൻ അവർക്ക് മറ്റൊരു ബന്ധത്തിലോട്ട് പോകാനുള്ള പോസിബിലിറ്റി അല്ലെങ്കിൽ അതിനുള്ള എനർജി ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഉള്ള ഒരാൾ മറ്റൊരു ബന്ധത്തിലോട്ട് പോകുന്നത് തെറ്റാണ് എന്ന് അവർക്കറിയാമെങ്കിലും അതിന് പോകാനുള്ളൊരു റീസൺ ഔട്ട് അവരുടെ മനസ്സ് ചെയ്യുന്നുണ്ട്. അതിന് പ്രധാന കാരണം അവരുടെ മനസ്സിലുള്ള സങ്കല്പമായിട്ട് റിയൽ ലൈഫിൽ പൊരുത്തം വരുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ചില സ്ത്രീകളെ സംബന്ധിച്ച് നല്ല ഫ്രീഡം കിട്ടിയിട്ടായിരിക്കും അവർ വളർന്നു വന്നത്. അവരുടെ അച്ഛനും അമ്മയൊക്കെ അവർക്ക് നല്ല ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഇഷ്ടപ്പെട്ട സമയത്ത് പോകാനും, അല്ലെങ്കിൽ ഒരു ഡിസിഷൻ അവരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു കാര്യത്തിൽ ഡിസിഷൻ എടുക്കുന്നതൊക്കെ ഇവരായിരിക്കും, ഈ പെൺകുട്ടിയായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ വളർന്നു വരുമ്പം വിവാഹം കഴിച്ച് ചെല്ലുന്നിടത്ത് ഇവർക്ക് ഈ ഫ്രീഡം കിട്ടുന്നില്ല എങ്കിൽ അവരുടെ മനസ്സ് അസ്വസ്ഥമാവും. എന്നാൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഫ്രീഡത്തിൻ്റെ കാര്യത്തിൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഒട്ടും ഫ്രീഡം ഇല്ലാത്ത ഒരവസ്ഥ വന്നാൽ അതിനകത്ത് അവർ അസ്വസ്ഥമാകും. കാരണം അവരെ സംബന്ധിച്ച്, ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ഫ്രീഡമാണ് സന്തോഷം. അങ്ങനെ ഓരോരുത്തർക്കും സന്തോഷത്തിന് മുൻഗണന കൊടുക്കുന്ന പല കാര്യങ്ങളുണ്ട്. ചിലവർ ഫ്രീഡത്തിനായിരിക്കത്തില്ല, സാമ്പത്തിക കാര്യങ്ങൾക്കായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്. എന്താവശ്യവും സാധിച്ചു തരുന്ന ഭർത്താവുണ്ടെങ്കിൽ അവർക്കത് മതി, അവരുടെ സന്തോഷം അതാണ്. ഒരുപക്ഷെ അവരുടെ വീട്ടിലും വളർന്നത് അങ്ങനെ ആയിരിക്കും. എന്ത് ചോദിച്ചാലും മാതാപിതാക്കൾ സാധിച്ചു കൊടുക്കും. അപ്പോൾ അതുപോലെ ഉള്ളൊരു ഹസ്ബൻഡിനെയാണ് കിട്ടുന്നെങ്കിൽ അവർ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് സുഖത്തിനും സന്തോഷത്തിനും അനുകൂലമായിട്ടുള്ള ഘടകങ്ങളില്ലാതെ വരുമ്പോഴാണ് ഒരു വ്യക്തി മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കുന്നതും അല്ലെ മറ്റൊരാളിലേക്ക് അവരുടെ മനസ്സ് പോകുന്നതും. എന്നാൽ ചിലവരെ സംബന്ധിച്ച് ഇതൊന്നുമല്ല പ്രശ്നം. അവരൊരു വെറൈറ്റിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു രസത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു തമാശയ്ക്ക് വേണ്ടി മറ്റൊരു ബന്ധത്തിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന പുരുഷനുമുണ്ട്, സ്ത്രീയുമുണ്ട്.
കൂടുതൽ പേരും ഇങ്ങനൊരു ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ സീരിയസ് ആയിട്ടൊന്നും ആയിരിക്കത്തില്ല. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, വിവാഹം കഴിച്ചതിന് ശേഷം എത്ര നരക ജീവിതമായാലും മറ്റൊരാളെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയായിട്ട് ബന്ധമുണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാത്തവരുണ്ട്. അതും അവരുടെ വ്യക്തിത്വമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, 100 പേരെ എടുത്താൽ 100 പേര് വ്യത്യസ്തരാണ്, യുണീക്കാണ്. ഒരാൾ പ്രാധാന്യം കൊടുക്കുന്ന കാര്യത്തിലായിരിക്കത്തില്ല മറ്റൊരാൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി സന്തോഷിക്കുന്ന ആ റീസൺ, സന്തോഷത്തിന് കാരണമാകുന്ന കാര്യവും വ്യത്യസ്തമായിരിക്കും. ഇനി പങ്കാളിക്ക് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? ഒന്നാമത്തെ ലക്ഷണം, പങ്കാളിയോട് എൻജോയ് ചെയ്ത് സംസാരിക്കാനുള്ള നല്ല രീതിയിലുള്ള ഒരു ആശയവിനിമയം അവിടെ കുറയുന്നു, ആ താല്പര്യം കുറയുന്നു. നമ്മൾ സംസാരത്തിൽ കൂടി പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ പല കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യകാലങ്ങളെ പോലുള്ള ആ ഷെയറിങ് അങ്ങോട്ട് കിട്ടുന്നില്ല. ഇവിടെ ഞാൻ പറയുന്ന ലക്ഷണങ്ങളിൽ എല്ലാ ലക്ഷണങ്ങളും ഒരാളിൽ ഒത്തു വന്നെങ്കിലേ നമുക്കങ്ങനെ പറയാൻ പറ്റൂ. രണ്ടാമത്തെ ലക്ഷണം മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പം വൈഫിനാണ് അങ്ങനൊരു അവിഹിതമുണ്ടെങ്കിൽ ഹസ്ബൻഡ് ഇവരുടെ മൊബൈൽ ഫോൺ എടുക്കുന്നതും അല്ലെങ്കിൽ അത് പരിശോധിക്കുന്നതും ഇവർക്കൊരു അസ്വസ്ഥതയുണ്ടാക്കും. ഇനി എന്തെങ്കിലും ഒരു കാര്യത്തിന് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ മൊബൈൽ ഫോൺ എടുത്താൽ അത് തിരിച്ച് കിട്ടുന്നത് വരെ അവരതിനകത്ത് വളരെ കോൺഷ്യസ് ആയിരിക്കും. എന്ന് വെച്ചാൽ ആ സമയത്ത് അവർക്കൊരു വല്ലാത്ത ടെൻഷൻ ഫീൽ ചെയ്യും. മൂന്നാമത്തെ ലക്ഷണം, ലൈംഗിക ബന്ധത്തിനുള്ള താല്പര്യം പൊതുവെ കുറയുന്നു. ഭർത്താവായാലും ഭാര്യയായാലും പരസ്പരം താല്പര്യം കുറയുന്നു. എന്ന് വെച്ചാൽ ബന്ധപ്പെടാതിരിക്കാനായിട്ടുള്ള പല പല കാരണങ്ങൾ അവർ കണ്ടെത്തും. ഇനി ബന്ധപ്പെട്ടാൽ തന്നെ അത് ആസ്വദിച്ച് ബന്ധപ്പെടാൻ അവർക്കൊരിക്കലും കഴിയില്ല. ഓപ്പോസിറ്റുള്ള ആൾക്ക് വേണ്ടി അവർ ചിലപ്പം ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. നാലാമത്തെ മറ്റൊരു കാര്യം, ചില സമയങ്ങളിലുണ്ടാകുന്ന അകാരണമായ ദേഷ്യം. ഇപ്പം വീട്ടിലുള്ളവരുടെയൊക്കെ തന്നെ ചിലപ്പോൾ ഇവർ അകാരണമായി ദേഷ്യപ്പെടും. ഇവരുടെ മനസ്സ് വല്ലാതെ ഇടയ്ക്കിടയ്ക്ക് അസ്വസ്ഥമാകും. അത് ഒരുപക്ഷെ കുട്ടികളോട് അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റുള്ളവരോടൊക്കെ അവർ പ്രകടിപ്പിക്കും. അഞ്ചാമത്തെ കാര്യം, ഇവർ ഒറ്റയ്ക്കുള്ളപ്പോൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ ഹാപ്പി ആയിരിക്കും. അതല്ലെങ്കിൽ അവർക്കത് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫോൺ വരുന്ന സമയത്ത്, കോൾ വിളിക്കുന്ന സമയത്ത് ഒക്കെ തന്നെ ഇവർ കൂടുതൽ അലർട്ടായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം, ചെയ്യേണ്ട പല കാര്യങ്ങളും മറന്നു പോകുന്നു. അതുമല്ലെങ്കിൽ പുതിയ പുതിയ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ മടി കാണിക്കുന്നു. അപ്പോൾ ഈ ലക്ഷണങ്ങളെല്ലാം തന്നെ മറ്റൊരു വ്യക്തിയായിട്ട് ബന്ധമുള്ളതിൻ്റെ സൂചനകൾ മാത്രമാണ്. അങ്ങനെ ഉറപ്പായിട്ടും അങ്ങനെ ഒരു ബന്ധമുണ്ടാകണം എന്നുമല്ല. അപ്പോൾ മറ്റൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. See you next time. Bye.